ഏവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എക്സാം കലണ്ടർ പി എസ് സി ഈ വർഷം ആദ്യമേ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനെ തുടർന്ന് ഡിഗ്രി ലെവൽ പ്രിലിംസ് എക്സാമിൻ്റെ ഡേറ്റും കൺഫർമേഷൻ കൊടുക്കുവാനുള്ള തീയതിയും ഹാൾ ടിക്കറ്റ് അവൈലബിൾ ആവുന്ന ഡേറ്റും പി എസ് സിയുടെ ഏപ്രിലിലെ പരീക്ഷാ കലണ്ടറിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. അപ്പോൾ ഏതൊക്കെ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടാണ് ഡിഗ്രി പ്രിലിംസ് എക്സാം നടത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് Secretary Local Self Government Institution, അതായത് എൽ എസ് ജി എസ് പരീക്ഷ, എൽ എസ് ജി എസ്. പിന്നെ Sub Inspector of Police Trainee, Armed Police Sub Inspector Trainee, Excise Inspector, അതുപോലെ തന്നെ marketing organiser marketing organiser Kerala Cooperative Milk Marketing Federations ലിമിറ്റഡിലെ marketing organiser, പിന്നെ അസിസ്റ്റൻറ്റ് മാനേജർ എന്നീ തസ്തികകൾക്ക്, അതായത് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ എന്നീ തസ്തികകൾക്ക് വേണ്ടിയിട്ടാണ് പി എസ് സിയുടെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷ നടക്കാൻ പോകുന്നത്. നിലവിൽ ഏപ്രിൽ മാസത്തെ കലണ്ടറിൽ രണ്ട് ഘട്ടങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിനകത്ത് ഒന്നാം ഘട്ടം നോക്കാം. ഒന്നാം ഘട്ട പരീക്ഷ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്ന പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് സാറ്റർഡേ ആണ്. പതിമൂന്ന്, അതായത് ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് ഒന്നാം ഘട്ടക്കാർക്ക് വേണ്ടി പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഒന്നാം ഘട്ടക്കാർക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി എന്ന് പറയുന്നത് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. ഒന്നാം ഘട്ടക്കാർക്ക് അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആവുന്നത് മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഓക്കെ, രണ്ടാം ഘട്ടം സ്റ്റേജ് ടൂവിൽ എക്സാം നടക്കുന്നത് ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് Saturday. Date of confirmation P S C നൽകിയിട്ടില്ല. അതുപോലെ അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആവുന്നത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ ഒന്നാം ഘട്ടം പരീക്ഷ എഴുതുന്ന ആൾക്കാർ കൺഫർമേഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ വരും. അത് നിങ്ങൾ കൃത്യമായിട്ട് കൺഫർമേഷൻ കൊടുക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതുവാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ പരീക്ഷ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയുടെ സിലബസിലോട്ട് നമുക്കൊന്ന് നോക്കാം. അതിനകത്ത് ജനറൽ നോളജിൽ വരുന്ന ഹിസ്റ്ററിക്ക് പത്ത് മാർക്കാണ്. അതായത് Kerala history, world history, Indian history, ഇത് മൂന്നും കൂടെ ചേർത്ത് പത്ത് മാർക്ക്. പിന്നീട് വരുന്നത് ജോഗ്രഫിയാണ്. ജോഗ്രഫിക്ക് അഞ്ച് മാർക്കാണുള്ളത്. ജോഗ്രഫിക്ക് അതിനകത്ത് world geography, Indian geography, Kerala geography വരാം. പിന്നെ വരുന്നത് എക്കണോമിക്സ് അഞ്ച് മാർക്ക്, അതുകൂടാതെ സിവിക്സിന് അഞ്ച് മാർക്ക്, പിന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് അഞ്ച് mark, art, literature, culture, sports ഇവയെല്ലാം കൂടെ ചേർത്ത് പത്ത് മാർക്ക്, പിന്നെ കമ്പ്യൂട്ടർ ആണെങ്കിൽ അഞ്ച് മാർക്ക്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി അഞ്ച് mark, maths plus mental ability ഇരുപത് മാർക്കാണ്. അതായത് മാത്സിന് പത്ത് മാർക്കും പിന്നെ മെൻ്റൽ എബിലിറ്റിക്ക് പത്ത് മാർക്ക്, ഇത് രണ്ടും കൂടെ ചേർത്ത് ഇരുപത് മാർക്ക്. പിന്നെ ജനറൽ ഇംഗ്ലീഷ് ഇരുപത് മാർക്ക്, അതായത് പത്ത് മാർക്കിന് ഗ്രാമർ പാർട്ടും പത്ത് മാർക്കിന് വൊക്കാബുലറി പാർട്ടും, പിന്നെ മലയാളം റീജിയണൽ ലാംഗ്വേജ് പത്ത് മാർക്ക്, ടോട്ടൽ നൂറ് മാർക്കാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളിവിടെ നോക്കിയേ, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇതിവിടെ ചേർത്ത് ടോട്ടൽ എത്ര മാർക്കാണ് വരുന്നത്? അൻപത് മാർക്കാണ്.
അപ്പോൾ അൻപത് മാർക്ക് ഇംഗ്ലീഷും മാത്സ്, മലയാളം എന്നീ പോർഷനിലാണ് വരുന്നത്. ഈ മൂന്ന് പോർഷൻസ് നിങ്ങൾ നല്ലപോലെ പഠിക്കുക. പിന്നെ പരീക്ഷയുടെ പകുതി ഭാഗവും ഇതിനകത്തുനിന്ന് തന്നെയാണ് വരുന്നത്. അതുകൂടാതെ ഡിഗ്രി ലെവൽ പ്രിലിംസിന് വേണ്ടിയിട്ട് ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്ലാസ് ആണെങ്കിലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.